ഭാവനയ്ക്ക് പിന്നാലെ മറ്റൊരു മലയാളി താരം കൂടി വിവാഹത്തിനൊരുങ്ങുകയാണ്. ഡയമണ്ട് നെക്ലസ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഗൗതമി നായരാണ് വിവാഹിതയാകുന്നത്. മേയിലായിരിക്കും വിവാഹം. വരനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ലാൽ ജോസ് ചിത്രത്തിൽ തമിഴ് നഴ്സിനെ അവതരിപ്പിച്ച ഗൗതമി ഏറെ അഭിനന്ദനങ്ങൾ നേടിയിരുന്നു. സിനിമയ്ക്ക് പുറമെ പഠനത്തിലും ശ്രദ്ധിക്കുന്ന താരം പഠന ഇടവേളകളിലാണ് സിനിമയിലേക്ക് എത്തുന്നത്. ദുൽഖർ സൽമാന്റെ നായികയായി സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെയാണ് ഗൗതമി അഭിനയ രംഗത്തെത്തിയത്. തുടർന്ന് വന്ന ഡയമണ്ട് നെക്ലസ് ഗൗതമിക്ക് ബ്രേക്ക് സമ്മാനിച്ചു. ഇതിലൂടെ മികച്ച സഹനടിക്കുള്ള ഫിലിംഫെയർ പുരസ്കാരവും ലഭിച്ചു. തുടരെ അവസരങ്ങൾ വന്നെങ്കിലും വളരെ സെലക്റ്റീവായിരുന്നു താരം. Second Show, Koothara, Chapters, College Days തുടങ്ങിയ ചിത്രങ്ങളിൽ ഗൗതമി നായികയായി തിളങ്ങി. തിരുവനന്തപുരം ഗവൺമെന്റ് വുമൺസ് കോളേജിലെ സൈക്കോളജി വിദ്യാർത്ഥിനിയാണ് താരം. എന്തായാലും ഗൗതമി നായരുടെ ജീവിതം സന്തോഷമായിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.